കുനിശ്ശേരി മാടമ്പാറ ഗവണ്മെന്റ് ഹൈ സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തിയേഴ് എസ് എസ് എൽ സി ബാച്ചുകളിലെ പൂർവ വിദ്യാർത്ഥികൾ ഒന്നുചേർന്നു.
വിദ്യാഭ്യാസ പരിഷ്കരണത്തിന്റെ ഭാഗമായി എസ് എസ് എൽ സിയിൽ നിന്നും എൽ ഒഴിവാക്കിയ കാലഘട്ടത്തിലെ പൂർവ വിദ്യാർത്ഥികളുടെ സംഗമമാണ് നടന്നത്. വിദ്യാഭ്യാസ കാലത്തെ പഴയ അനുഭവങ്ങൾ അവർ പങ്കുവച്ചു. വലിപ്പ ചെറുപ്പമില്ലാതെയാണ് പഴയ കുട്ടികൾ ഓർമ്മ പുതുക്കിയത്. മുതിർന്ന അധ്യാപകരെ ആദരിക്കൽ, അവാർഡ് സമർപ്പണം എന്നിവയുമുണ്ടായിരുന്നു. കേക്ക് മുറിച്ചായിരുന്നു സംഗമത്തിന് തുടക്കം കുറിച്ചത്. എൺപത്തിയാറ് എൺപത്തിയേഴ് ബാച്ചിൽ പഠിച്ച റിട്ടയർഡ് അധ്യാപകൻ അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ മാത്രമേ നമ്മൾ തമ്മിലുള്ള ബന്ധം തുടർന്ന് പോകാൻ പറ്റുകയുള്ളൂ. ഇതിപ്പോൾ നേരത്തെയൊക്കെ കണ്ടുമുട്ടിയിട്ടുള്ള നമ്മൾ കാണുമ്പോൾ അറിയില്ല, ഫേസ് അറിയുന്നുണ്ട്, ആരാണ് പേര് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ വിട്ടുപോകുമ്പോൾ ഇതിങ്ങനെ ഒരു സങ്കടം ഉണ്ടായാൽ നമുക്ക് നമ്മുടെ ബന്ധം, ആ പരിചയം പുതുക്കാനുള്ള സാധ്യത ഉണ്ട്. ഇല്ലെങ്കിൽ സാധിക്കില്ല. ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് മറക്കും. ഈ പ്രായം കൂടുന്തോറും നമുക്ക് മറവി കൂടി വരികയാണ്. അപ്പോൾ നമ്മുടെ പേരക്കുട്ടികളെ അടക്കം നമ്മൾ മറക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വിദ്യാർത്ഥികളെ കുട്ടികളെ കാണുമ്പോൾ കാണാതിരിക്കുമ്പോൾ നമ്മൾ മറന്നു പോകണം. അത് വാർദ്ധക്യത്തിൻ്റെ സ്വഭാവമാണ്, അതെല്ലാവർക്കും ഉണ്ട്. അപ്പം അതിനു വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുമാതിരി ഉണ്ടായാൽ നമുക്കത് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഈ വിദ്യ പിന്നെ അധ്യാപകരും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം അത് വളരെ വിലപിടിച്ചതാണ്. മറ്റുള്ള ഇതുമാതിരിയല്ല. അച്ഛനും മക്കളെക്കാളും കൂടുതൽ ബന്ധമുള്ളതാണ് പിന്നെ അധ്യാപകരും വിദ്യാർത്ഥികളും. എവിടെ പോയാലും പിന്നെ അവർ പിന്നെ അധ്യാപകനെ കണ്ടാൽ ഉടനെ ഓടി വരും. നമുക്കത് എത്ര സന്തോഷമാണ് അറിയുക.
കൊച്ചുകുട്ടികളെപ്പോലെ അധ്യാപകന്റെ വാക്കുകൾ കൗതുകത്തോടെ അവർ കാതോർത്തു. കെ ഡി ഷീബ അധ്യക്ഷയായി. പി കെ സതീഷ് ആദരിക്കലും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. Mohanan Madampara, Sasi Kuthirappara, P Geethakumari, K B Sindhu, K Preethambika, അധ്യാപകർ തുടങ്ങിയവർ പ്രസംഗിച്ചു.